പ്രിയ സുഹൃത്തുക്കളെ, സ്വാഗതം. നമ്മളുടെ മെഡിറ്റേഷൻ വിഭാഗത്തിലെ 24-ാമത്തെ എപ്പിസോഡാണ്. ഇതോടെ നമ്മൾ തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇന്ന് ഒരു വളരെ ഗൗരവമുള്ളൊരു കഥ കൂടി പറയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, അറിവുള്ള ആളുകൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ അറിയണം. ഇത് ഈ സംഭവം നടക്കുന്നത് ഏതാണ്ട് 70-75 ആ കാലഘട്ടങ്ങളിലാണ്. വളരെ പഴക്കമുള്ള സംഭവമാണ്. അതായത് നമ്മുടെ മധ്യപ്രദേശ് അവിടെ നിന്നൊക്കെ 2-3 സൈക്കോളജിസ്റ്റുകൾ ഒരു ഈജിപ്തിലെ മമ്മി സന്ദർശിക്കാൻ പോവുകയാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടെയാണ് അവർ മമ്മി പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ അനുവാദമൊക്കെ വാങ്ങി അവിടെ ചെന്ന് അവരുടെ ആളുകളൊക്കെ സഹായത്തോടെ മമ്മിയുടെ ആ പിരമിഡിൻ്റെ ഭാഗങ്ങളെല്ലാം കാണുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ കഥാപാത്രമായ സൈക്കോളജിസ്റ്റും അയാളുടെ ഭാര്യയും കൂടിയുണ്ട്. അവർ ഹണിമൂണായിട്ടാണ് ആ ട്രിപ്പ് അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെയൊക്കെ സഹായം കിട്ടുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ ആളുകൾക്ക് അത്ര സഹകരിക്കാനുള്ള മനസ്സില്ല. പക്ഷെ എന്നാലും ഇവരെ സംബന്ധിച്ചത് വലിയ കാര്യമില്ല. അവർക്ക് അനുവാദം കിട്ടി ആ മമ്മിയുടെയൊക്കെ അടുത്ത് ചെല്ലാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം കുഴപ്പമില്ല. അവസാനം ഈ മമ്മി ഇരിക്കുന്ന ആ ഇടം വരെ ഇവർക്ക് ചെല്ലാൻ കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി ഈ ഗുഹയിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ മമ്മിയായിരിക്കും കാണുന്നത്. അപ്പോൾ ആ മമ്മീനെ കണ്ട് തിരിച്ചു വന്നിട്ടുള്ള ആൾക്കാരൊന്നും പിന്നെ അധിക കാലമൊന്നും ജീവിച്ചിരുന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല, നിങ്ങൾ നിങ്ങളുടെ കഴിവനുസരിച്ചിട്ട് പോയിക്കോളൂ, കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ ആ കൂടെ വന്നിരുന്ന ഗൈഡുമാർ പറയാം അവരിൽ നിന്ന് പിൻവാങ്ങി. കാരണം അവരുടെ മുൻപ് ഭരിച്ചിരുന്ന ആളുകളുടെ ശവശരീരമാണ് വളരെ കേടുകൂടാതെ അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അവർക്ക് വളരെ പവിത്രമായ ഒന്നുകൂടിയാണ്. അപ്പം അതിനെ ശല്യപ്പെടുത്തുന്ന ഒന്നിനെ അവർ അംഗീകരിക്കുന്നില്ല. പിന്നെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ അനുവാദത്തോടെ വരുന്നതുകൊണ്ട് ഇവർക്ക് തടയാനും കഴിയുന്നില്ല. അപ്പം ഈ വിഭാഗം ആളുകൾ നേരെ അങ്ങോട്ട് പോയി അതിനൊക്കെ കാണുകയാണ്. അപ്പോൾ ആ മമ്മിയുടെ അത് പലരും മുമ്പ് പോയിട്ട് ഈ ഇതിനുള്ള കവറ്, അത് നമുക്ക് ശവപ്പെട്ടി എന്ന് പറയാം, ശവപ്പെട്ടി നല്ല വാക്ക്, എന്നാലും ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, അതിൻ്റെ മൂടിയെല്ലാം തുറന്നു വച്ചിട്ടുണ്ട്. തുറന്നു വെച്ചിരിക്കാൻ വെച്ചാൽ ഇവർക്കത് ഓപ്പൺ ചെയ്യാം എന്ന് വെച്ചാൽ മുമ്പ് പലരും വന്ന് അതൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഇവർ ചെന്ന് 4-5 പേരുണ്ട്. ഇവർ ചെന്ന് ചുറ്റും കൂടി നിന്ന് എല്ലാവർക്കും പേടിയാണ്, എല്ലാവരും പേടിയാണ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഈ ബോഡി പതുക്കെ പതുക്കെ എല്ലാവരും നിന്ന് ഇതൊക്കെ പൊക്കി മാറ്റുന്ന സമയത്ത് ഇവർക്ക് അതിനെ കാണുന്നു, കാഴ്ച കാണുന്നു. നമ്മൾ കാണുന്ന മാതിരി തന്നെയാണ്. ഇങ്ങനെ ചുറ്റി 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 മുഖം കംപ്ലീറ്റ് ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിട്ടുള്ള ബോഡിയാണത്. ശരീരമൊക്കെ തീരെ ശുഷ്കമായ ഒരവസ്ഥയിലും കൂടിയാണ്.
അപ്പോൾ റബ്ബർ ബാൻഡ് മാതിരിയുള്ള അങ്ങനെ ചുറ്റുന്നതുകൊണ്ട് അത് ചുരുങ്ങി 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 പോകുന്നുള്ള, പക്ഷെ ബോഡി ചെറുതാവുന്നതനുസരിച്ചിട്ട് അത് ചുരുങ്ങി ചുരുങ്ങിക്കൊണ്ടിരിക്കും. വളരെ ശക്തിയേറിയ സുഗന്ധദ്രവ്യങ്ങളുടെ ആ മണമൊക്കെ അത് സമ്മിശ്രമായത് അതിനകത്ത് പുറത്തേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പം തന്നെ അവർക്കൊരു അലൗകികമായ ഒരു അനുഭവമാണ് വരുന്നത്. കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ കൂടിയ തോതിലുള്ള ആ പെർഫ്യൂമൊക്കെ ശ്വസിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്. പിന്നെ അവർ ഇങ്ങനെ അതൊക്കെ മാറ്റിക്കൊണ്ടൊക്കെ അതിനെ കാണുന്നതാണ്, ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അപ്പോൾ ഈ സമയത്ത് അവരെ അമ്പരിപ്പിച്ചുകൊണ്ട് ഒരു കഴുകൻ മാതിരിയുള്ളൊരു കിളി അകത്തേക്ക് പറന്ന് വന്ന് അവിടെ ഒരു മോൾ ഭാഗത്തൊരു ഭാഗത്തിരുന്നിട്ട് ഇവരുടെ ഈ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ അത് വന്ന് ഇവർ ശല്യപ്പെടുത്താതെ ഒരു ഭാഗത്തിരുന്ന് ഇവർ ചെയ്യുന്നതെല്ലാം സാഗൂതം വീക്ഷിക്കുകയാണ്. അപ്പം തന്നെ ഒന്ന് രണ്ട് പേർക്ക് മനസ്സ് മടുത്തു. അവർ പറഞ്ഞു, ഓ വേണ്ടടാ, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, നമുക്കിവിടുന്ന് പോകാമെന്ന് പറയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മൾ ഈ ഹണിമൂൺ ആഘോഷിക്കാൻ പോയ ആളെ സംബന്ധിച്ച് ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് കൂടുതൽ ധൈര്യമൊക്കെ ഉണ്ട്. അവർ പറഞ്ഞത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ നിരുത്സാഹപ്പെടുത്തി. അപ്പോൾ അവർ പിന്നെ കുറേ സമയം നിന്ന് കഴിഞ്ഞിട്ട് ഫോട്ടോകളൊക്കെ എടുത്തിട്ട് പതുക്കെ അവർ പിൻവാങ്ങാൻ തുടങ്ങി. അപ്പോൾ അവർ ചുറ്റുപാടുകളൊക്കെ പരിശോധിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളം വജ്രങ്ങൾ, ആ ഭാഗങ്ങളൊക്കെ വജ്രമൊക്കെ വളരെ അവൈലബിളാണ്. ഇവരുടെ ശരീരത്തിലൊക്കെ ധാരാളം വജ്രങ്ങൾ. അപ്പോൾ ഈ കൈവിരലുകൾ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് അത് ഇങ്ങനെ തുറന്നിട്ട് കാണാവുന്ന വിധത്തിലാക്കിയിട്ടുണ്ട്. കുറത്ര ഭാഗമാണ് ആ ശരീരം കാണുന്നുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ 5 വിരലുകളിലും നല്ല ഭംഗിയുള്ള ആഭരണങ്ങളുണ്ട്, മോതിരമുണ്ട്. അതിൽ ചെറുപ്പക്കാരൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മനോഹരമായ ഒരു മോതിരം ഊരിയെടുത്തു. ഇതൊന്നും ഇവർ കാണുന്നില്ല. അപ്പം ചുരുക്കം 4 വിരൽ, പിന്നെ 4 വിരലിലെ മോതിരമുള്ളൂ. പുതിയതായിട്ട് വരുന്ന ആൾക്ക് വളരെ വേഗം മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അദ്ദേഹം അത് മോതിരം ഊരി കയ്യിലാക്കി. പിന്നെ അത്യാവശ്യം അതങ്ങനെ അവർക്കൊന്നും കവർ ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. ഈ മൂടിയെടുത്ത് വീണ്ടും പഴയ പോലെ വയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം തന്നെ ആ മൂടിയെല്ലാം എടുത്ത് വെച്ച് ആ സമയം അദ്ദേഹം നോക്കിയപ്പോഴേ ഈ കിളി, ഈ കഴുകൻ ഇവരെ അതോട് കാണുന്നുണ്ടെന്നുള്ളതാണ്. മൈൻഡ് ചെയ്തില്ല. അദ്ദേഹം പിന്നെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇവർ മമ്മി കാണാൻ വേണ്ടിയുള്ള ആ സംഘത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു. ഇവർ അതിൽ കൂടുതൽ അവർക്ക് ആ ബോഡികളൊന്നും ചെയ്യാനൊന്നുമില്ല. ഫോട്ടോ എടുക്കുക, കാണുക, എന്താണ് സ്ഥിതി, നിജസ്ഥിതി അറിയുക. പിന്നീടുള്ള കാര്യങ്ങൾ ഇവർ ഗവേഷണ തല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെന്താണ് കണ്ടത്, എന്താ ചെയ്തെന്നുള്ള കാര്യം അത് പ്രബന്ധമായിട്ട് അവർ സമർപ്പിക്കും. ഇത്രയുള്ള അവരുടെ ജോലി. ഇപ്പം മമ്മിയെ പറ്റിയുള്ള ഗവേഷണത്തിനാണ് അവർ വന്നിരിക്കുന്നതെന്നർത്ഥം. പിന്നെ ഇവർ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഇവരുടെ കൂടെ ആ ഗൈഡായിട്ട് വന്ന ആളുകൾ, ഇവരെ അനുഗമിക്കാൻ വന്നവർ അത് ഇവിടെ കണ്ട് അവരൊന്നും ചോദിക്കുന്നൊന്നുമില്ല. അവർക്ക് ഇവരോട് പിന്നെ ഒരു വെറുപ്പാണ് തോന്നുന്നത്. ഞങ്ങളുടെ പവിത്രമായ ഒരു സ്ഥലം മലിനമാക്കിയിട്ട് പോകുന്നതുകൊണ്ട് അധികം സംസാരിക്കുന്നൊന്നുമില്ല. അവർ പെട്ടെന്ന് തന്നെ ഹോട്ടലിലേക്ക് പോവാണ്, തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ച് ഹോട്ടലിൽ വന്ന ശേഷം മറ്റുള്ള എല്ലാവരും ഈ ചെറുപ്പക്കാരൻ ഒഴികെ ബാക്കി 4 പേരും മറ്റു കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. ഇദ്ദേഹം മാത്രം നേരെ ഇല്ല, ഞങ്ങൾ പുറത്തേക്കൊന്നും പോകുന്നില്ല, റൂമിൽ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പോവുക. റൂമിൽ ചെന്ന ശേഷം പിന്നെ അവർ കാണുന്ന കാഴ്ച പ്രത്യേകിച്ച് എന്താ, അദ്ദേഹം ഭാര്യയോട് തന്നെ പറഞ്ഞു, എനിക്ക് അവിടെ നിന്ന് ഒരു മോതിരം കിട്ടി, അത് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാഴ്ചകളൊക്കെ വർണ്ണിക്കുക. സാധാരണ അന്നത്തെ ഉള്ള അവരുള്ള വില പിടിച്ച ഗോൾഡ് മാതിരിയൊക്കെ നമുക്ക് പറയാം, ഗോൾഡ് തന്നെയാണോന്ന് അതിൽ പറയുന്നില്ല. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം കണ്ട ആ കഴുകൻ ഹോട്ടൽ മുറിയുടെ ജനലക്കിൽ കണ്ടു എന്നുള്ളതാണ്. അവിടെ കണ്ടു എന്ന് മാത്രമല്ല, അതിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി കഴിയുമ്പോൾ ഇയാൾക്ക് വളരെ സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എന്തോ സംഭവിക്കുകയാണ്. അതിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കെ തന്നെ ഇദ്ദേഹം ചെയ്ത് തെറ്റാണെന്നും അത് ശരിയായില്ല എന്ന രീതിയിലുള്ളൊരു കുറ്റബോധം അദ്ദേഹത്തെ പിന്നെ ഗ്രസിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസം, ആ വിശ്വാസത്തെയാണ് ഇയാൾ ഹനിച്ചിരിക്കുന്നത്. അവരെല്ലാം പറയുന്നുണ്ട് ഞങ്ങളുടെ പവിത്രമായ ഒരു സ്ഥലമാണ്, സ്ഥാപനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പോയി ഇവർ ഭംഗപ്പെടുത്തുക, അതുമാത്രമല്ല അതിൽ നിന്നൊരു മോതിരം അപഹരിക്കുക. അപ്പം ഈ കഥ വൈഫിനോട് പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു അറിവുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡയറിക്കുറിപ്പിലൂടെയാണ് കാണുന്നത്. അതായത് നാല് സുഹൃത്തുക്കൾ പോയ ആ സുഹൃത്തുക്കൾ തിരിച്ചു വരുമ്പോൾ ഇവരുടെ റൂം അടഞ്ഞു കിടക്കുകയാണ്, തുറക്കണില്ല. അവസാനം ഹോട്ടലിലെ ആൾക്കാരുടെ എടുത്തിട്ട് റൂം തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ ഈ രണ്ടുപേരും മരിച്ചിരിക്കുകയാണ്. അപ്പം ഇവരുടെ ഡയറിക്കുറിപ്പുകളിൽ നിന്നാണ് ഈ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. അതായത് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ ഇതൊക്കെ കണ്ടു, പിന്നീട് ഈ കഴുകൻ ജനലിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു, നോക്കുന്നു. ആ കഴുകൻ്റെ നോട്ടം അതോടെ ഇയാളെ സംബന്ധിച്ചിട്ട് അബോധാവസ്ഥയിലേക്ക് ആയി മാറുന്നു. പിന്നീട് ഭാര്യയ്ക്കും വേറെ ഇതില്ല, അവരും ഇതിൻ്റെ ഭാഗമാകുന്ന രീതിയിൽ അവരും മരിച്ചതായിട്ടാണ് ഈ ഡയറി എഴുതിയിരിക്കുന്ന ഭാര്യയാണ്. പിന്നീട് ഈ കഴുകനെ കണ്ടു, ആ കഴുകൻ ഞങ്ങൾ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളൊരു ഭാഗത്ത് വെച്ച് ഡയറി അവസാനിക്കുകയാണ്. രണ്ടുപേരും മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു പാഠം എന്താണെന്ന് വെച്ചാൽ, അവർ ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പത്തിൻ്റെയൊക്കെ ആ ഉത്തേജനം അല്ലെങ്കിൽ ഉന്മാദം, ആ അവസ്ഥയിൽ ധൈര്യം ഇതൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. നമ്മളെല്ലാ ചെറുപ്പക്കാർക്കും ഒരേപോലെ തന്നെയാണ്. എല്ലാ നിയമങ്ങളെയും മറികടക്കാൻ നമുക്ക് ഒരു ആത്മധൈര്യം നൽകുകയാണ്, ആത്മവിശ്വാസം നൽകുകയാണ്. എന്നിട്ട് നേരെ തെറ്റിലേക്ക് പറക്കുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മറ്റൊരു വിഭാഗത്തിൻ്റെ മറ്റൊരാളുകളുടെ വിശ്വാസത്തെ നമ്മൾ നേരിട്ട് ഹനിക്കുക, അവരുടെ പവിത്രമായ ഒന്ന് അപഹരിക്കുക. പിന്നീട് ഇവരെല്ലാവരും കൂടിയിട്ട് ആ മോതിരം ഇവർ തന്നെ ധൃതി പിടിച്ച് രണ്ടാമത് അവിടെ പോയി ആ ശരീരത്തിൽ തന്നെ അണിയിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. ആ മോതിരം അപഹരിച്ചതുകൊണ്ടാണ് ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടായതെന്ന് ധരിച്ച് അവരങ്ങനെ ചെയ്തിട്ട് പോരാണ്. ഇത് ആ ഗ്രൂപ്പിലുണ്ടായ മറ്റൊരു സൈക്കോളജിസ്റ്റിൻ്റെ വിവരണത്തിൽ നിന്നാണ് ഈ സംഭവം പുറത്തു വരുന്നത്. അപ്പോൾ ഗവൺമെൻറ്, അതായത് അവരുടെ ഒരു സ്വകാര്യമായ കാര്യമാണ് ഇത്, മറ്റൊരാളുടെ വിവരത്തിലൂടെ നമുക്കിത് പുറത്തേക്ക് കിട്ടുന്നത്. അതും അന്വേഷണത്തിലൂടെയാണ്. ഈ പോയ ആളുകൾ രണ്ടുപേര് പിന്നീട് മരിച്ചു, അല്ല അവിടെ വെച്ച് മരിച്ചു, അതെന്താണെന്നുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഗവൺമെൻറ്റിനെ അറിയിച്ചത് ഞങ്ങൾ പോയി കണ്ടു, ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞാൽ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്ത്. കാരണം അത് ഒരാളുടെ മാത്രം ഇൻറ്റൻഷനായിരുന്നു, ബാക്കി 4 പേര് അതിനകത്ത് ഇല്ലാത്തായിരുന്നു. പക്ഷെ അയാൾ ഇവരെ കുറ്റപ്പെടുത്താൻ തയ്യാറായില്ല. അവരെങ്ങനെയോ ഹോട്ടൽ മുറിയിലാണ് മരിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് എളുപ്പം മൂടി വയ്ക്കാൻ കഴിയുന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ കഴുകൻ നമ്മളുടെ മനസാക്ഷിയായിരുന്നു എന്നുള്ളതാണ്. ആക്ച്വലായിട്ട് അവർ കഴുകനെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ മനസാക്ഷിയുടെ പ്രതിരൂപമായിട്ടായിരിക്കും അത് പ്രവർത്തിക്കുക. ഇപ്പം നമ്മൾ ആദ്യം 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 മൂല്യങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട്, തെറ്റ് ചെയ്യരുത്, മോഷ്ടിക്കരുത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. പക്ഷെ നമ്മൾ അതിനെതിരെ പ്രവർത്തിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഇതാ, നമ്മളുടെ മനസാക്ഷി പിന്നീട് അതിനെ അംഗീകരിക്കില്ല. അപ്പം ആ മനസാക്ഷിയുടെ മുമ്പിൽ നമ്മൾ തെറ്റുകാരനായി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് ഇപ്പം എന്താ എനിക്ക് പറയാൻ പറ്റില്ല, എന്തൊക്കെയോ ആണ് സംഭവിക്കുക. ഇപ്പം നമ്മൾ മുൻ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കുറ്റബോധം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയൊക്കെ അതിൻ്റെ ഓരോ പ്രവൃത്തികളുടെയും ആനുപാതികമായിട്ട് വളരെ വളരെ വലുതായിരിക്കും. എന്നുവെച്ചാൽ നമ്മളുടെ മനസ്സിൻ്റെ സ്വസ്ഥത, അല്ലെങ്കിൽ മനസ്സിൻ്റെ ആരോഗ്യം, അല്ലെങ്കിൽ മനസ്സിൻ്റെ സന്തുലനം അറിഞ്ഞോ അറിയാതെയോ നഷ്ടപ്പെടുത്താൻ നമ്മൾ കാരണമാവുന്നു എന്നുള്ളതാണ്, നമ്മൾ തന്നെ കാരണമാവുന്നു എന്നുള്ളതാണ്. അതറിയാതെയോ എന്ന് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്കത് ഇൻറ്റൻഷനിലൂടെ ആയിരിക്കില്ല, അല്ലാതെ ആയിരിക്കും ഒരു കാര്യം സംഭവിക്കുക. പക്ഷെ ആ സംഭവിച്ചതിൻ്റെ ഉത്തരവാദി നമ്മളായിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ ജീവന് തന്നെ ആപത്താണെന്നാണ് ആ മമ്മി പര്യവേഷണത്തിലുള്ള കഥ വെളിച്ചത്ത് വരുത്തുന്നത്. അപ്പം അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, തെറ്റ് ചെയ്യാതിരിക്കുക, നമുക്ക് എന്തൊക്കെ പ്രലോഭനങ്ങൾ വന്നാലും തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലം, അതിൻ്റെ ആ പിന്നീടുണ്ടാവുന്ന ആ എന്താ പറയുക അനുബന്ധ പ്രവൃത്തികളൊക്കെ നമ്മൾ പ്രവചിക്കുന്ന മാതിരി ആയിരിക്കില്ല. ഇപ്പം ധാരാളം ധാരാളം ആളുകൾക്ക് സംഭവിക്കുന്ന തെറ്റ് അത് തന്നെയാണ്. മൂല്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക, മുൻപ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെതിരായി പ്രവർത്തിക്കുക. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് കൂടി നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണെന്നുള്ളതാണ്. ഈ കഥ ഞാനൊരു 75-ലോടൊക്കെ മറ്റേ മനഃശാസ്ത്രം മാസികകളിൽ ഇങ്ങനത്തെ ഒരാളുടെ ഈ വക കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രതിപാദ്യത്തിലൂടെ കിട്ടുന്ന കാര്യമാണ്. മൂല്യങ്ങളെ നമ്മൾ ബഹുമാനിക്കുക എന്നുള്ള കാര്യമാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. നമ്മളും ഇവിടെയും ആ പഞ്ചശീലത്തിനകത്ത് മൂല്യങ്ങളെ തന്നെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളുടെയും ആദ്യത്തെ ശാസനകൾ മൂല്യങ്ങളെക്കുറിച്ചായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ആകെ പറയാനുള്ളത് മൂല്യങ്ങളെ നമ്മൾ തിരിച്ചറിയുക, മൂല്യങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളുടെ കുണ്ഡലിനി അനുഭവത്തെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഇത് സംഭവം നടക്കുന്നത് ഒരു 5 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു 8ാമത്തെ 9ാമത്തെയോ മെഡിറ്റേഷൻ ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭാര്യ ഉടനെ തന്നെ നമ്മൾ കെട്ടിപ്പിടിക്കും. ഈ 8-10 ദിവസത്തെ മാറുന്നതിൻ്റെ മാത്രമല്ല, എൻ്റെ ശരീരത്തിൽ വന്നിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും അവൾക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനേക്കാളേറെ ശരീരത്തിനകത്ത് ഒരു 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 പ്രത്യേക അവസ്ഥയുണ്ടാവുന്നുള്ള, ശരീരത്തിന് അത്യാവശ്യം സുഗന്ധം ഉണ്ടാവും. മെഡിറ്റേഷനൊക്കെ ചെയ്തു വരുന്ന ആളുകളെ സംബന്ധിച്ച് ശരീരത്തിനകത്ത് ഒരുവിധം പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ കേട്ടോ, അല്ലാത്ത കേസിലൊക്കെ ഉണ്ടാവുമെന്നറിയില്ല. എന്നാലും ഒരു 3-4 മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം മാത്രമേ അങ്ങനെ ഭാര്യ പറയാൻ തുടങ്ങിയിട്ടുള്ളൂ. നേരിയ ഹൃദ്യമായൊരു സുഗന്ധം ഉണ്ടാവും. അത് എനിക്ക് പറയാത്തക്ക വിധത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് അതേഴ്സ്, മറ്റുള്ളവർക്ക് വേഗം മനസ്സിലാവും എന്നുള്ളതാണ്. ഒരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഒരു സ്ഫടികം മാതിരിയുള്ള അവസ്ഥയിലെത്തുന്നുള്ളതാണ്. സ്ഫടികം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു വെള്ളത്തുള്ളി എന്നുള്ള രീതിയിലാണ്. നമുക്ക് നമ്മളകത്തൊരു പെട്ടെന്നൊരു വികാരം വന്നു കഴിഞ്ഞാൽ ടപ്പ് എന്ന് പറഞ്ഞിട്ട് അത് അങ്ങോട്ട് ശരീരം മുഴുവനും ബാധിക്കും. ശരീരം മുഴുവൻ അതങ്ങോട്ട് ഒരു അല മാതിരി കടന്നു പോകുന്നുള്ളതാണ്. അതായത് കുട്ടികളുടെ മാനസികാവസ്ഥയാണ് നമുക്ക് അതിനകത്ത് ഏറ്റവും. അവരൊരു ഒച്ച ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞെട്ടുന്നത് കണ്ടിട്ടില്ലേ, ശരീരം മുഴുക്കനൊരു ഞെട്ടലുണ്ടാവും. വലിയ ആൾക്കാർ ഞെട്ടുമ്പോൾ ശരീരം മുഴുക്കനും ഉണ്ടാവില്ല. അപ്പോൾ നല്ല പേടി വന്നു കഴിഞ്ഞാൽ ശരീരം മുഴുവനും വിറയ്ക്കുന്നൊക്കെ ചെയ്യുന്നത് ആ ശരീരത്തിൻ്റെ ആ സിംഗുലാരിറ്റിയാണ്, ഒറ്റ ഇതായിട്ട് മാറുകയാണ്. പക്ഷെ നമ്മൾ വൺസ് നമ്മൾ കഴിവ് ആർജിക്കുന്നതോടെ അതൊക്കെ ഡിവൈഡ് ആവുകയാണ്. അപ്പോൾ ശരീരം ആ ഋജുവായിട്ട് ഒരൊറ്റ അവസ്ഥയിൽ നമുക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ.
നമ്മളാ പറഞ്ഞില്ലേ, ഈ മുദ്രകളിലൊക്കെ കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നതൊക്കെ ആ സമയത്തൊക്കെയാണ്. അപ്പോൾ ആ ലെവലിലുള്ള ഒരു പ്യൂരിഫിക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ആത്മീയമായ കാര്യങ്ങളെല്ലാം ലഭിക്കൂ എന്നുള്ള കാര്യം അടിവരയിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യമുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഒന്നല്ല ഒന്നിലേറെ കോഴ്സുകൾ പങ്കെടുക്കണം. ഒന്നിലേറെ എന്ന് ഉദ്ദേശിക്കുന്നത് അവനവൻ്റെ ആ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട്, മനസ്സിലായില്ലേ? അപ്പം ഞാനങ്ങനെ അന്ന് വന്നിരുന്ന സമയത്ത് അപ്പം അറിയാമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ വികാരങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ശരീരം കിടന്ന് ഇങ്ങനെ ത്രസിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളാകെ മാറിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. അതായത് ആ വന്ന ഉടനെ തന്നെ ആകുമ്പോൾ ശരീരം വളരെ നല്ല രീതിയിൽ കിട്ടും. പിന്നെ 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 നമ്മൾ ഇവിടുത്തെ പ്രസൻറ്റ് സിറ്റുവേഷനായിട്ടൊക്കെ മുഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെല്ലാം അങ്ങോട്ട് കുറഞ്ഞ് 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 വരും. പനിയൊക്കെ മാറുന്ന മാതിരി ഒരു 2 ദിവസം കൊണ്ട് അതെല്ലാം ടിങ് ടിങ് ഇതാവും. കൈയെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ മറ്റാൾക്ക് വളരെ ഒരു അനുഭൂതി കിട്ടും എന്നുള്ളതാണ്. അവർക്ക് എന്തോ ഒരു ഇത് കിട്ടും, നമ്മളിന്നൊരു എനർജി അവർക്ക് കിട്ടും എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ ഈ ഭാഗമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഷെയ്ക്ക് ഹാൻഡിലൊക്കെ അതൊക്കെ നല്ല രീതിയിൽ വർക്കാവും. അപ്പോൾ എനിക്കതറിയാം, എനിക്കത്ര അറിയാൻ പറ്റില്ല. ഈ മദ്രാസിൽ ഈ സതിപത്താന എന്ന് പറയുന്നൊരു കോഴ്സ് നടക്കുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജ് കോഴ്സാണ്. അപ്പോൾ അതിന് പങ്കെടുത്ത് കഴിഞ്ഞ ശേഷം അവസാന ദിവസം കണ്ട കാര്യം, സമീപത്തിലുള്ള കുറേ കുട്ടികളും മുതിർന്ന ആൾക്കാരൊക്കെ നമ്മൾ കാണാൻ വരും. ഏത് അവസാനിക്കുന്ന ദിവസം കാണാൻ വരും മാത്രമല്ല, അവർ നമുക്ക് കുറേ മിഠായിയും അതൊക്കെ തന്നിട്ട് അനുഗ്രഹിക്കാൻ സ്വാമി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ അവർ കാലിലൊക്കെ തൊട്ട് നമ്മളെ നിന്നൊക്കെ അനുഗ്രഹം വാങ്ങിക്കും. അതിൻ്റെ ഒരു ഉദ്ദേശം ഇത് തന്നെയാണ്. അതായത് നമ്മളവിടെ വളരെ ഫ്രഷായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ആ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിന് ഗുണമുണ്ടാവുമെന്ന് വിശ്വസിച്ചിട്ടാണ്. ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു എൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം പോകുന്നോ അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നോ എന്തായൊന്നുമില്ല. നമ്മൾ അനുഗ്രഹിക്കുന്ന യാതൊരു ഇതും കാണിക്കില്ല. നമുക്കിപ്പോൾ എന്താണ് എന്ന് ഞാൻ കരുതുന്നത്. വൈഫ് ഇത് വേഗം മനസ്സിലാക്കിയിട്ടാണെന്ന് അറിയില്ല കേട്ടോ, വരുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കുന്നത്. അപ്പം ഞാനന്ന് നോക്കിയപ്പോൾ ശരി നമുക്കിന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന രീതിയിൽ, കാരണം ബോഡി നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് ട്യൂൺഡായി വന്നിട്ടുണ്ടെന്നുള്ള അറിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരി അതെന്താണെന്ന് നോക്കിയേക്കാം എന്ന് എഴുതിയിട്ട് നമ്മൾ ആ പറഞ്ഞ അശ്വിനി മുദ്രയാണ് ഇതിനകത്തുള്ള അതിനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പോൾ ആ അശ്വിനി മുദ്ര നമ്മൾ സ്വാഭാവികമായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. നമ്മളിങ്ങനെ മലദ്വാരമൊക്കെ ഇങ്ങനെ ഒരു ഇത് കാണിക്കുമെന്ന് വെച്ചാൽ ഏറ്റവും അടിയിലുള്ള മൂലാധാരം, അവിടെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് നിൽക്കുന്നത്. അപ്പോൾ ആ മൂലാധാരം പിന്നെ അവന് ഓരോരോരോ സെൻറ്ററുകൾ 8 എണ്ണം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഓരോ സെൻറ്ററുകളെ നമ്മൾ ഉത്തേജിപ്പിക്കേണ്ട ഒരു വഴി കൂടിയുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നും അപ്പമില്ല, ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ ഒരു 10 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യുക, അത് കഴിഞ്ഞ് വീണ്ടും ഗ്യാപ്പ് കൊടുക്കുക, വീണ്ടും 10 പ്രാവശ്യം ചെയ്യുക, അങ്ങനെ ഒരു പതുക്കെ സ്റ്റേജ് ബൈ സ്റ്റേജാണ് നമുക്കത് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ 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 5 പ്രാവശ്യം അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് പതുക്കെ നമുക്ക് ആ മൂലാധാരത്തിനകത്ത് എന്തൊക്കെയോ സംഭവിക്കുന്ന കാര്യം അറിയാൻ പറ്റുന്നത്.
അത് അങ്ങനെ അങ്ങ് ചെയ്ത് കഴിയുമ്പോൾ ഒരു അവസരം കിട്ടി കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു പ്രത്യേക എനർജി മാത്രമല്ല, നമ്മൾ ഇരിക്കുന്നിടത്ത് ഘട്ടം എന്നുള്ളൊരു ചാട്ടം ചാടും എന്നുള്ളതാണ്. ഒരു നല്ല ഒരു എനർജി കിട്ടും എന്നുള്ളതാണ്. ആ എനർജിയോടൊപ്പം തന്നെ വളരെ വലിയ ഒരു ശബ്ദം കൂടി നമ്മുടെ ഉള്ളിൽ കേൾക്കുന്നുള്ള, ഒരു ഇടിമുഴക്കം തന്നെ നമ്മൾ കേൾക്കുന്നുള്ളതാണ്. ശരിക്കും ഒരു ഇടിമുഴക്കമാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഞെട്ടിപ്പോവും. കാരണം അത് എക്സ്റ്റേണൽ അല്ല നമുക്ക് ബോധ്യമുണ്ട്, നമ്മൾ ചെവിയിൽ കൂടെയല്ല, പക്ഷെ അകത്തുനിന്നുള്ള ഒരു ഭയങ്കര ഒരു മുഴക്കത്തോടെ കൂടിയുള്ള ഒരു ഞെരുക്കമാണ്. ഈ രണ്ട് വാക്കുകളെ എനിക്കതിനെ വിശേഷിപ്പിക്കാനുള്ളൂ എന്നുള്ളതാണ്. വലിയ ഞെരുക്കം എന്ന് പറഞ്ഞാൽ, ഞെരക്കം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പാളിയിൽ വേറൊരു പാളി മാറുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. ഇപ്പോൾ നമ്മൾ ഭൂമിയുടെ അടിയിലൊക്കെ സംഭവിക്കുന്ന കാര്യമില്ലേ, ഈ സുനാമിക്കൊക്കെ മുമ്പുള്ള ആ ഒരു പ്ലേറ്റിലൊക്കെ മാറുന്ന മാതിരി, അത് നമുക്ക് അനുഭവിക്കുന്നില്ല കേട്ടോ. അതേമാതിരി വലിയ ഏതോ ഒരു പാളിയിൽ നിന്നും വേറൊരു പാളി പതുക്കെ പതുക്കെ അനങ്ങുന്ന ഒരു മാതിരിയുള്ള ഞെരുക്കമാണ്. അപ്പോൾ ആ ഞെരുക്കത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലിയൊരു ഫോഴ്സാണ് അവിടെ നിൽക്കുന്നത്. ആ വലിയ ഫോഴ്സ് ഇങ്ങനെ മൂവ് ആവുകയാണ്, ഒന്നിൽ നിന്നും ഒന്നിൽ മൂവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനക്കമാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എത്രയും വലിയ ഒച്ചയും ഒരു ബഹളവും ഈ അനക്കവും കെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ ഈ പറഞ്ഞ എനർജിയൊക്കെയാണ്. അതോടെ പതുക്കെ ഞാൻ പേടിയിലേക്ക് മാറി എന്നുള്ളതാണ്. വളരെയേറെ പേടിയാണ് എന്നിൽ ആദ്യം വന്നത്. കാരണം അയ്യോ ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ മാറാൻ പോവാണല്ലോ, അതുകൊണ്ട് വേണ്ട വേണ്ട മാറണ്ട എന്ന രീതിയിൽ പിൻവാങ്ങുകയാണ് ഞാൻ ചെയ്തത്. എനിക്കതിനെ തുടർച്ചയായിട്ട് പിന്നീട് വീണ്ടും ഉത്തേജിപ്പിക്കാനുള്ള മനസ്സ് വന്നില്ല, പേടി വളരെ കൂടി. അതിനേക്കാളേറെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊന്നൊരു ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങളോടും പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതെന്താ കാര്യമെന്ന് പിന്നെ അമൃതാനന്ദമയിയുടെ ആത്മകഥയിൽ ഇതേപ്പറ്റി പറയുന്നുണ്ട്. അവർക്കും ഇതുപോലെ അവർ ധ്യാനത്തിൽ തന്നെ അങ്ങോട്ട് മുഴുകി മുഴുകി പോകുന്ന പറ്റി പറയുന്നുള്ളൂ, ഇങ്ങനെ വിശദീകരിക്കുന്നില്ല. പിന്നീടുണ്ടായ സംഭവത്തിൽ അവർക്ക് ശരീരത്തിലുണ്ടായ തീ ചൂട് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചെറിയ കുളത്തിനകത്തൊക്കെ ഇറങ്ങി നിൽക്കേണ്ട വന്നെന്ന് പറഞ്ഞാൽ ഒരു ദിവസമല്ല, ഏതാണ്ട് ഒരു ദിവസത്തെ മേലെ അവർക്ക് കിട്ടാൻ വേണ്ടി. ഇതും അതേപോലെ തന്നെ വളരെ ഹീറ്റാണ് ആദ്യം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, വളരെ ഹീറ്റ്. നമുക്ക് ആ ഹീറ്റൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം നമുക്ക് ആ ഹീറ്റിനെ ഡിസിപ്പേറ്റ് ചെയ്യാനുള്ള സംവിധാനമില്ല. നമ്മൾ ചെയ്യുന്നത് അതിന് തുടങ്ങി വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ക്രമമായ രീതിയിൽ അത് വികസിപ്പിച്ച് കൊണ്ടുവരാന്നുള്ളത് ഏതാണ്ട് ഒരു 3-4 ദിവസത്തെ പരിപാടിയായിട്ടാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും സമയം നമ്മൾ ഈ വർദ്ധിച്ച ചൂട് നമ്മൾ സഹിക്കാൻ തയ്യാറാവണം. ചൂട് മാത്രമല്ല, ശരീരത്തിനകത്ത് വളരെ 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 മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്.
അതായത് അപ്പം അതിനകത്ത് ഈ കുണ്ടലിനി പാട്ട് അല്ലെങ്കിൽ കുണ്ടലിനി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ കാണുന്നത് അത് അവരൊരു 2-3 ചുറ്റുള്ളൊരു പാമ്പിനെയാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. ആ പാമ്പ് അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഓരോരോ സ്റ്റേജ് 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 മേലെ മേലെ വന്ന് നമ്മുടെ സഹസ്രാരം എന്ന് പറയുന്ന അതിലേക്ക് എത്തിക്കുകയാണ് അതിനകത്ത് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഓരോരോ ഈ ചക്രകൾ കടന്നു പോകുമ്പോൾ വളരെയേറെ കഴിവുകൾ നമുക്കുണ്ടാവുമെന്നാണ് അത് പ്രതിപാദിക്കുന്നത്. പറഞ്ഞ കാര്യം മറ്റുള്ളവരെ കാണാനും മറ്റുള്ള മനസ്സ് വായിക്കാനും അകലെയുള്ള കാര്യങ്ങൾ കാണാനും അദൃശ്യമായ കാര്യങ്ങൾ കാണാനും അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ. അപ്പം ഈ ശബ്ദമൊക്കെ അതിൽ പറയുന്നുണ്ട്. നമുക്ക് മുമ്പ് അനുഭവിക്കാൻ കഴിഞ്ഞ ശബ്ദമൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. നാദം എന്ന് പറയുന്ന നാദബ്രഹ്മം എന്ന വാക്കൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം തുടർച്ചയായിട്ട് നമുക്ക് ആ ബ്രഹ്മ അതിനകത്ത് ലയിക്കാനും ആസ്വദിക്കാനും കഴിയുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ സ്റ്റേജ് നമ്മൾ കവർ ചെയ്ത് വരികയാണ് അതിനകത്ത് ഉള്ള മുക്തി അല്ലെങ്കിൽ യോഗ എന്നൊക്കെയുള്ള വാക്കുകൂടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിൽ ഹിമാലയ ആ ഭാഗങ്ങളൊക്കെ ധാരാളം ആളുകൾ മെഡിറ്റേഷനിൽ ഇതിനൊക്കെ തുടർച്ചയായിട്ട് പോയി ഓരോരോ സിദ്ധികളൊക്കെ കരസ്ഥമാക്കുക പറയുന്നതൊക്കെ അതിൻ്റെ വഴി ഇതാണെന്നുള്ള കാര്യമാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ച് ഇവിടെ എല്ലാവർക്കും അറിയാം, കുറേ പേർക്ക് അറിയാം. പക്ഷെ ആരൊക്കെ ഇതിനകത്ത് സീരിയസ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്തൊക്കെ ഫലം കിട്ടിയെന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ആത്മീയമായിട്ട് ഒരു വലിയ വലിയ അവസ്ഥയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, ഇതിനെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യം 100%. അപ്പോൾ നമുക്കതിനുള്ള വഴി ഇതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നും ആ വഴിയിൽ ഇങ്ങനെയൊക്കെയാണെന്ന് കാര്യങ്ങളെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീടുള്ള കാര്യം, ഞാൻ ചില സമയങ്ങളിൽ പിന്നെ വീണ്ടും മെഡിറ്റേഷനിലൊക്കെ ശേഷം ഇങ്ങനെ അശ്വിനി മുദ്രയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതേമാതിരി തന്നെ ചെറിയ രീതിയിലുള്ള ചൂട് അനുഭവിക്കാൻ കഴിയുന്നുള്ളതാണ്. പക്ഷെ അവിടെയുള്ള അവസ്ഥ നമ്മൾ ഒരിക്കലും ഉത്തേജിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് വളരെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഭാഗത്ത് ഭയങ്കര ചൂട് അനുഭവപ്പെടുക, അതിനുശേഷം പിന്നെ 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 നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരിക, അതൊക്കെ വളരെ വളരെ കഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. നമുക്ക് ഇരുന്നാൽ കാര്യമില്ല, നിന്നാൽ കാര്യമില്ല, നടന്നാൽ കാര്യമില്ല, കിടന്നാലും ശരിയല്ലാത്ത അവസ്ഥയാണ്. നമ്മളാകെ ഒരു എരിപരി കൊള്ളുന്ന അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ നോക്കി, അപ്പോൾ എനിക്കത്ര I cannot move further, എനിക്കതിൽ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ്. അത് പേടി തന്നെയാണ്. കാരണം ഈ യോഗ അറിവിനകത്ത് അവർ ധാരാളം കോഷൻ പറയുന്നുണ്ട്, പാടില്ല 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 എന്ന്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ അതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഈ കഥകളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അതൊക്കെ ഓർമ്മയിലുള്ളതുകൊണ്ട് ശരിക്കും പേടി തന്നെയാണ്. കാരണം ഈ പ്രാരാബ്ദം എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്നും മാറുന്ന ഒരിതിലേക്കാണ് മാറുന്നത്. അതായത് പ്രാരാബ്ദത്തിനകത്തുള്ള നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ടാണ് നമുക്കിതിലേക്ക് മാറാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ലാതെ ഒരു മാറ്റം പറ്റില്ല, പാടില്ല. അപ്പോൾ നമ്മൾ പ്രാരാബ്ദത്തിൽ അനുഭവിക്കേണ്ട കാര്യങ്ങൾ ഇനിയും <laughs> ബാക്കി നിൽക്കുന്നു എന്നാണ് അതുവഴി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് ഗ്രാജുവലായിട്ട് അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പ്രാരാബ്ദം അവസാനിക്കുന്നു അല്ലെങ്കിൽ അവസാനിച്ച രീതിയിലുള്ള മെഡിറ്റേഷനിലേക്ക് ഞാൻ പോയിട്ടുമില്ല. നമ്മൾ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ പതുക്കെ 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 മാറി മാറി വരും എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്കുള്ള ഒരു ഫൈനൽ സ്റ്റൈലിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ കുണ്ടലിനി എനർജി എനിക്ക് തുടർന്ന് പരിപോഷിക്കാനോ അതിനൊക്കെയുള്ള ധൈര്യമില്ല. പക്ഷേ വിദ്യ എന്താണെന്ന് അറിയാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗുരുക്കന്മാരുടെ അടുത്തുനിന്ന് ശരിയായ രീതിയിൽ ഈ വിദ്യ അഭ്യസിക്കുകയാണ് ശരിയായ രീതിയിൽ നിന്ന് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും വാൺ ചെയ്യുന്നു. ഇതെൻ്റെ ശരിക്കും വ്യക്തിപരമായ ആത്മാർത്ഥമായ അനുഭവത്തിൻ്റെ വിവരണം തന്നെയാണ്. എനിക്കതിനകത്തൊന്നും കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ വലുതാക്കി പറയാനോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഇത് ഋജുവായിട്ട് അത്തരം സംഭവങ്ങളെ നടന്നിട്ടുള്ളൂ. പക്ഷേ പിന്നീടുള്ള പല പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള അറിവുകൊണ്ടാണ് ഇത് അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുന്നത്. അപ്പോൾ ഇത്രയും നേരം ഇത്രയും എപ്പിസോഡുകളിലൂടെ ഇത്രയും കാര്യങ്ങൾ പറയാനും അത് കേൾക്കാനും നിങ്ങൾ കാണിച്ച സൗമനസ്സിന് നന്ദിയുണ്ട്. നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ സൈക്കോളജിയുടെ ഭാഗത്തുള്ള ആ ഏറ്റവും പ്രാഥമികമായ ഭാഗങ്ങൾ ഒന്നുകൂടി വിശദമായിട്ട് പറയണം. പ്ലസ് സൈക്കോളജിക്കൽ ഗെയിം എന്ന് പറയുന്ന ഏറ്റവും വലിയ, എനിക്ക് ഏറ്റവും വില കൂടിയതെന്ന് അറിയുന്ന കാര്യത്തിന് അത് വളരെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഞാൻ അതിലേക്കാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത് തുടർന്നുള്ള ലക്കങ്ങളിൽ നമുക്ക് കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. Thanks for your continuous watching. Thank you.